നായകന്റെ എൻട്രി എന്നും അങ്ങനെയല്ലേ? പണ്ടൊക്കെ നമ്മൾ ആദ്യം കാല് കാണിക്കുന്ന ഒരു രംഗമായിരിക്കും നായകൻ ഇറങ്ങുമ്പോ, പിന്നീട് കാറായി ബൈക്കായി. ഇത് ആ വരണ്ട രീതി വരും, ഉടനെ വരും. ആ വരവ് ഒരു ഒന്നൊന്നര വരവായിരിക്കും തന്നെയാണ്.
ആ വരവര ഒന്നൊന്നര വരവായിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്കയുടെ വരവിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. പിറന്നാൾ ദിവസം, കഴിഞ്ഞ ദിവസം മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് പ്രോഗ്രാമിൽ. എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നു. കാരണം അതിൽ മമ്മൂക്കയുടെ ഒരുപാട് ഫോട്ടോയും അവിടെ ഇവിടെയൊക്കെ പതിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതിമനോഹരമായിട്ട് മമ്മൂക്കയോടുള്ള സ്നേഹം അവിടെ കാണിക്കുകയാണെന്നുള്ളതാണ്. ഒരു പക്ഷെ ആ സൗഹൃദവും ആ ഒരു ആത്മബന്ധമൊക്കെ എത്രത്തോളം വലുതാണെന്ന് ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. നമുക്കറിയാം അവരെത്രത്തോളം ആത്മബന്ധത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണെന്നുള്ളത്. ഒരുപാട് ഫാൻസോളികളാണ് തമ്മിൽ തല്ലുന്നതെന്ന് നമുക്കറിയാം. മമ്മൂക്കയുടെ പിറന്നാള്, മമ്മൂക്കയുടെ തിരിച്ചു വരവ്. അതിന് മമ്മൂക്ക തിരിച്ചു പോയിട്ടൊന്നുമില്ല, ചെറിയൊരു ബ്രേക്ക് എടുത്ത് തിരിച്ചു വരുന്നു. മമ്മൂക്കയുടെ PRO പറയുന്ന കുറച്ച് വാക്കുകൾ നിങ്ങൾ കേൾക്കണം. മമ്മൂക്കയെ സ്ഥിരം വിളിക്കുന്ന ആളുകളുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണം ഇടക്കിടക്ക് പൊന്തി വരാറുണ്ട്. ഇത് അതേപോലെയല്ല, കേൾക്കാം.
അദ്ദേഹമായിട്ട് തിരിച്ചു വരാനെങ്ങും പോയിട്ടില്ല. അക്ബർ ബാലികളിലുള്ള അഭിനയം മാത്രമാണ് ഇടവേള എടുത്തിരുന്നത്. അദ്ദേഹം ചെന്നൈയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റും അദ്ദേഹം വളരെ സജീവമായിട്ട് തന്നെ പങ്കെടുത്തിരുന്നു. ഇന്നത്തെ നിങ്ങൾ ചോദിച്ച ഫോട്ടോ ഇന്ന് രാവിലെ പുലർച്ചെ 4:30 എടുത്ത ഫോട്ടോയാണ്. ഇവര് രാവിലെ ജോഗിങ്ങിന് പോയപ്പോൾ അവിടെ നിർത്തി എടുത്തിരിക്കുന്ന ഫോട്ടോയാണത്.
വണ്ടറടിച്ചു പോയി. കാരണം മമ്മൂക്കയുടെ ഒരു സൈഡിൽ നിന്നുള്ള ഒരു ലുക്കാണ്, ബാക്കിൽ നിന്നുള്ള ഒരു ലുക്കാണ്, ഒരു സൈഡ് പോർഷനെ കാണുന്നുള്ളൂ. ആ ഒരു മാസ് ലുക്കില് മമ്മൂക്ക ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഫേസ് ഇതായിരുന്നില്ല, അല്ലെങ്കിൽ ഫോട്ടോ ഇതായിരുന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഫ്രണ്ട് ലുക്ക് ഒക്കെയാണ്. പക്ഷെ അത്ഭുതം, I am back. Correct മോനെ, ഒരു രക്ഷയില്ല. തിരിച്ചു വരവ് അറിയിക്കുകയാണ്. നാളെ കളങ്കാവൽ എന്ന സിനിമയുടെ കുറച്ച് ഭാഗം ഡബിങ് ചെയ്യാനുണ്ട്, അത് ഡബ് ചെയ്യുന്നു. അതുകൂടാതെ തന്നെ കുറച്ച് മോഹൻലാലുമൊത്തിട്ടുള്ള MNMN എന്ന സിനിമയുടെ ഷൂട്ടിൽ മമ്മൂക്ക വരുന്നുണ്ട്. ഇനി തമ്മിൽ തല്ലല്ലേ എന്റെ പൊന്നു മക്കളെ, ഒഫീഷ്യലായിട്ട് അറിഞ്ഞു കഴിഞ്ഞില്ലേ നിങ്ങൾ, ഇനിയെങ്കിലും തല്ലുണ്ടാക്കല്ലേ.
ചെന്നൈ ജീവിതം അദ്ദേഹം കുടുംബത്തോടൊപ്പം ആസ്വദിച്ച്, പ്രകൃതിയെ ആസ്വദിച്ച്, കൃഷിയിലും ആസ്വദിച്ച്, സിനിമകൾ കണ്ട്, തിരക്കഥകൾ വായിച്ച് ഭംഗിയായിട്ട് പോകുന്നു. അതെ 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 അതെ. മഹേഷ് നാരായണൻ ചിത്രം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതിനിടയിലാണ് അഭിനയം എടുക്കേണ്ടി വന്നത്. അപ്പോ ആ സിനിമയുടെ ചിത്രീകരണത്തിലേക്ക് ഉടനെ മടങ്ങിയെത്തും. ഈ ദിവസങ്ങളിൽ തന്നെ കളങ്കാവലിന്റെ ബാക്കി പൂർത്തിയാകാനുള്ള ഡബിങ് പൂർത്തിയാക്കും. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ കണ്ടതുപോലെ, മുമ്പ് കണ്ടതുപോലെയുള്ള തുടർച്ചയായ ചിത്രങ്ങൾ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
ലോക എന്ന സിനിമ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. ആ ഒരു സിനിമയുടെ ഒരു പോസ്റ്റർ, ഒരു സസ്പെൻസ് ഉണ്ട്. അത് ആരാണെന്ന് അറിയാതെ നമ്മളിങ്ങനെ അട്ടം നോക്കിയിരിക്കുമ്പോഴാണ് ആ നിഴലിനടിയിൽ മൂത്തോൻ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ലോക സീരീസിൽ മമ്മൂക്കയും ഉണ്ട് എന്നുള്ളത് അതെന്നെ ഞെട്ടിച്ചിട്ടോ. ഇനിയും ഒരുപാട് ഞെട്ടിക്കാനുണ്ട്, നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്റെ അറിവനുസരിച്ചാണ് സെപ്റ്റംബർ അവസാനത്തേക്ക് തന്നെ ഉണ്ടാവും. ഈ മാസം അവസാനം വരെ ഉണ്ടാവും, അല്ലെങ്കിൽ പരമാവധി ഒക്ടോബർ ആദ്യം.
ഓക്കെ, ഈ മാസം അവസാനം വരുന്നത്. പല ചാനൽസും പല ആളുകളും ഇതാ മമ്മൂക്ക ഇതാ പെട്ടെന്ന് മുന്നിലേക്ക് വരുന്നു എന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്നു. പക്ഷെ പൊതു മാധ്യമങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് ഒരു വരവുണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരും. അതല്ലാതെ ഒരു പത്രസമ്മേളനം പോലെ എന്തെങ്കിലും ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രതീക്ഷിച്ച് ആരും ഇരിക്കേണ്ടെന്ന് തന്നെ പറയുന്നത്.
ഈ എന്റെ അറിവിലുള്ള മമ്മൂക്ക പിറന്നാളുകൾ ആഘോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അത് ആഘോഷിക്കാതിരിക്കാൻ ഒക്കത്തില്ലാത്തത് കൊണ്ട് അവരെപ്പോഴും ചെറുതായിട്ടെങ്കിലും അദ്ദേഹത്തോടൊപ്പം അത് ആഘോഷിച്ച് കാണാറുണ്ട്. ആ സമയത്ത് കൂടെ ഉണ്ടാവാറുള്ള അടുപ്പമുള്ള സുഹൃത്തുക്കളും ആ ആഘോഷങ്ങളിൽ പങ്കാളിയാകാറുണ്ട്. അവര് കാര്യമായിട്ട് അവരുടേതായ രീതിയിൽ ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആഘോഷം മുഴുവൻ കാണുന്ന ആരാധകർക്കിടയിലും ആയിരുന്നു മുമ്പ്. ഇപ്പോൾ ഞാൻ കാണുന്നത്, നമ്മൾ കാണുന്നത് മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന കാഴ്ചയാണ്. അതാണ് നമ്മൾ ഇന്ന് മുഴുവൻ കണ്ടത്. നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള എല്ലാ മനുഷ്യരും, സാംസ്കാരിക രംഗത്തുള്ളവരെല്ലാം വാശിയോടുകൂടി ആഘോഷിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഇന്ന് കണ്ടത്.
അതിന് മമ്മൂക്ക പൊതു സ്വത്താണ്, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വത്താണ്. മമ്മൂക്കക്ക് വയ്യാണ്ടായെന്ന് പറഞ്ഞപ്പോ ഒരു ജാതിയുടെയും മതത്തിന്റെയും ഒന്നും വേർതിരിവില്ലാതെ എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയതാണ്. മമ്മൂക്ക ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം. മമ്മൂക്ക ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ മാത്രമല്ല, മമ്മൂക്ക ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കിടപ്പിലായ സമയത്ത് പോലും, അല്ല സോറി, അദ്ദേഹം റെസ്റ്റിൽ എടുക്കുന്ന സമയത്ത് പോലും ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കടല് കാണണമെന്ന ആഗ്രഹം പറഞ്ഞ, വിമാനത്താവളം കാണണമെന്ന ആഗ്രഹം പറഞ്ഞ കുട്ടികളുമായിട്ട്, ആദിവാസി കുട്ടികളുമായിട്ട് ഒരു വാഹനം എല്ലാ ഇടങ്ങളിലൂടെയും കറങ്ങിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് മമ്മൂക്കയുടെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെ മമ്മൂക്ക ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. അദ്ദേഹത്തിന്റെ ഫാൻസ്, ഡൈ ഹാർഡ് ഫാൻസ് എന്ന് പറയുന്ന ആളുകൾക്കപ്പുറം ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. അതാണ് മമ്മൂക്ക. മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ നടൻ മലയാള സിനിമയിൽ ഇനി ഇത്രമാത്രം തിളങ്ങാൻ മറ്റുള്ള നടന്മാരെ കൊണ്ട് കഴിയുമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം തിളങ്ങി ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അതേപോലെ നമുക്ക് ലാലേട്ടനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പൊ ചെയ്ത സിനിമകളൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് ലാലേട്ടനും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അവരൊക്കെ ഉയർച്ചയിലൂടെയും താഴ്ചയിലൂടെ ഒക്കെ വന്ന ആളുകളാണ്. പക്ഷെ ഇപ്പോ ഇത്ര നാളുകളായിട്ട് ഈ ന്യൂ ജനറേഷന് പോലും തൊടാൻ കഴിയാത്ത രീതിയിൽ അവര് വാഴുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്, അല്ലെ? അവരുടെ സ്നേഹബന്ധവും നമ്മൾ ആത്മബന്ധവും നമ്മൾ കണ്ടതാണ്. ഇനിയും തമ്മിൽ തല്ലല്ലേ എന്റെ പൊന്നു മക്കളെ. അവർക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നിട്ടും നമുക്ക് വേണ്ടി അവർ സിനിമകൾ ചെയ്യുന്നു. നമുക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി തന്നെയാണ്. ഇവർ ചെയ്യുന്ന സിനിമകൾ കൊണ്ട്, അവർക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് എത്രമാത്രം ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് പലതും കിട്ടുന്നുണ്ട്. ഹൃദയം കിട്ടുന്നവരുണ്ട്, നേത്രം കിട്ടുന്നവരുണ്ട്, അല്ലെ? അങ്ങനെ ഒരുപാട് ഒരുപാട് മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ അവരെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ അവരെ പോലുള്ള ആളുകൾ ഇവിടെ തുടരുക എന്നുള്ളത് വലിയ കാര്യമാണ്. അവരെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്നുള്ളതാ. നമ്മുടെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ലേ, അല്ലെ? ഒരാളെ സഹായിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളെ കയ്യിൽ പണം വരുമ്പോ അവർ സഹായിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കുക.
ഇത് ആരാധകർ തടിച്ചുകൂടിയ ചിത്രങ്ങളും വീഡിയോയും നമ്മൾ കണ്ടത് കൊച്ചിയിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുമ്പിലുണ്ടായിരുന്ന രംഗമാണ്. അവര് ആരാധകരെ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് അവര് കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലായാലും ഇളംകുളത്തെ വീട്ടിലായാലും മാറി മാറി അദ്ദേഹം എവിടെയാണോ ഉള്ളത് അവിടെ ഇവർ തടിച്ചുകൂടുന്ന ഒരു പതിവുണ്ട്. അത് സ്വാഭാവികമായ ഒരാൾക്കൂട്ടമായി അങ്ങ് മാറുകയാണ് അവസാനമാകുമ്പോഴേക്കും, ആ വൈകുന്നേരം ആകുമ്പോഴേക്കും. അത് തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. അവിടെ കൂടിയിരിക്കുന്ന എത്രയോ ഒരു 90% ആളുകൾക്കും അറിയാം അദ്ദേഹം അവിടെ ഇല്ല എന്നുള്ളത്. എങ്കിലും അവര് അവരുടെ കീഴ്വഴക്കം വിട്ടുമാറാൻ അവർ തയ്യാറല്ല. അവരാഘോഷിച്ചു. ഒരുപാട് മധുരപലഹാരങ്ങളും പാട്ടും മേളങ്ങളുമായിട്ട് അവരോട് കൂടി അദ്ദേഹം ഫോണിൽ വന്നു രാത്രി 12 മണിക്ക് തന്നെ എല്ലാവരെയും ഒരുമിച്ചൊന്ന് വിഷ് ചെയ്തു. അങ്ങനെ അദ്ദേഹം അത് ആ ആഘോഷത്തിൽ പങ്കാളിയാവുകയും ചെയ്തു.
ശരി,
അത് പോരെടോ, അത് പോരെ. എല്ലാവർക്കും അറിയാം മമ്മൂക്ക എറണാകുളത്തല്ല ചെന്നൈയിലാണെന്നുള്ളത്. എന്നിട്ട് പോലും ആരാധക വൃത്തങ്ങൾ സ്നേഹം അറിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്നു. കൃത്യം 12 മണിക്ക് മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മനുഷ്യൻ വീഡിയോ കോളിൽ എല്ലാവരെയും കണ്ട് സംസാരിക്കുകയാണ്, എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഇത് പോരെ മക്കളെ, ഇത് പോരെ. ഇതാണ്. ഇനി ഇത് വെറും ഒരു ആഘോഷം അല്ലെങ്കിൽ വെറുതെ തുള്ളിച്ചാടുള്ള ഒരു അവസരം മാത്രമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു മണ്ടത്തരാണെന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട് മമ്മൂക്കയുടെ ഫാൻസ് അസോസിയേഷൻ. വെൽഫെയർ ആണ്, അത് മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾക്ക്, നിർധനരായ ആളുകളെ സഹായിക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മമ്മൂക്ക എന്ന് പറയുന്ന മമ്മൂക്കയുടെ ചാരിറ്റി ട്രസ്റ്റ് ചെയ്യുന്നതിനപ്പുറം ഫാൻസ് അസോസിയേഷൻ ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. വെറുതെ തുള്ളിച്ചാടാനും പോസ്റ്റർ ഒട്ടിക്കാനും മാത്രം നടക്കുന്നവരല്ല. എന്നാൽ ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. തമ്മി തല്ലുന്ന ഒരു പ്രശ്നം കൂടി ഉണ്ട്. അതെന്താ ചെയ്യാ, നമ്മൾ ഓവറായിട്ട് ആ ഒരു ഇത് കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ്. അത് മാറ്റി വെച്ചാൽ മാത്രം മതി, എല്ലാം അടിപൊളിയാണ്.
ഈ ഒരു കാര്യം ഇപ്പം നമ്മൾ സ്ക്രീനിൽ ഞങ്ങൾ കാണിക്കുന്ന ചിത്രം അദ്ദേഹം തന്നെ രാവിലെ പങ്കുവച്ച ആ ചിത്രമാണ്, ആ കടൽ തീരത്ത് നിൽക്കുന്ന ആ ചിത്രം.
അതെ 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 അതെ.
അത് പകർത്തിയത് ആരാണ്? ആ ചിത്രം പകർത്തിയത് ആരാണ്?
അത് അദ്ദേഹത്തിന്റെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളൊക്കെ പകർത്താറുള്ള ഫോട്ടോഗ്രാഫർ ഷാനി അറിയായിരിക്കുമല്ലോ, വളരെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹമാണ് അത് പകർത്തിയിരിക്കുന്നത്. രാവിലെ അദ്ദേഹത്തിന് നടക്കാൻ പോകുന്നൊരു ശീലമുണ്ട്. അങ്ങനെ ഇന്ന് പോയപ്പോൾ ചെന്നൈയിലെ കടൽ തീരത്തിന് സമീപം അവരെടുത്ത ഫോട്ടോയാണത്.
ഓക്കെ.
ഷാനി, നീ മുത്താടാ, മുത്ത് മണിയാടാ പൊന്നു മോനെ. <laughs> അങ്ങനെ ഒരു അടിപൊളി പിക്ചർ തന്നെ നമുക്ക് സമ്മാനിച്ചു. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. അതായത് പൂർണ്ണമായിട്ടുള്ള മുഖം കാണിക്കുന്നില്ല, എന്നാലും നമ്മളെ പ്രതീക്ഷകൾക്കപ്പുറം നമ്മുടെ മനസ്സ് നിറയിക്കുന്ന ഒരു ചിത്രം. ഷാനി ഒരുപാട് ഒരുപാട് ഫോട്ടോസ് മമ്മൂക്കയുടെ തന്നെ പകർത്തി നമ്മളെ മുന്നിൽ ഇട്ടിട്ട് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാത്തിരിപ്പ് പോലെ ഞാനും കാത്തിരിക്കുന്നുണ്ടെന്ന് മമ്മൂക്കയുടെ ആ ഒരു നൃത്തം ഉണ്ടല്ലോ, അതന്നെ.
അത് തന്നെ ഞാൻ പറയും. ഫിസിക്കലി അദ്ദേഹം കേരളത്തിൽ അവൈലബിൾ അല്ലെങ്കിൽ പോലും അദ്ദേഹം എല്ലാ നിമിഷങ്ങളിലും ഓരോ ആഘോഷങ്ങളിലും ബുദ്ധിമുട്ടുകളിലും സങ്കടങ്ങളിലും എല്ലാം അദ്ദേഹം പങ്കാളികളാകുന്നുണ്ട് നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ കാണുന്നില്ല, എത്രയോ പദ്ധതികൾ നടക്കുന്നു. ഇതെല്ലാം അദ്ദേഹം നേരിട്ടാണ് നടപ്പിലാക്കുന്നത്.
പിന്നെ ഇറങ്ങി അഭിനയിക്കുന്നില്ല എന്ന് മാത്രം.
ശരി.
കുറച്ച് ദിവസത്തേക്ക് ആ ഒരു അവധി എടുത്തു എന്ന് മാത്രം.
എല്ലാ കാര്യങ്ങളും മമ്മൂക്ക അറിയുന്നുണ്ട്. ബ്രിട്ടാസ് തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ കുറെ ആളുകൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന കുറെ ആളുകളുണ്ട്. ഞങ്ങള് മമ്മൂക്കയായിട്ട് സംസാരിച്ചു, ഞാൻ ഇപ്പം കൂടിയും വിളിച്ചിട്ടുള്ള മെസ്സേജ് അയച്ചാൽ റീഡ് ചെയ്യാറുണ്ടെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവർ പറഞ്ഞ പല കാര്യങ്ങളും നുണയായിരുന്നു എന്ന് നമുക്ക് അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ട് അടിപൊളിയാണ്. അതേപോലെ തന്നെ ലോക എന്ന സിനിമയുടെ പ്രൊമോഷന്റെ സമയത്ത് ദുൽഖറിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട് മമ്മൂക്കനെ കുറിച്ചിട്ട്. അപ്പൊ എടുത്തേക്കുമ്പോൾ is fine, is good എന്നാ പറഞ്ഞത്. അതായത് സിനിമയെ കുറിച്ച് സംസാരിക്കൂ, അദ്ദേഹം ഓക്കെയാണ്, അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമില്ല എന്ന്. അതാണ്, അതായത് കൃത്യമായ ഡാറ്റകൾ പറയാൻ കഴിയുന്ന ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കാവൂ എന്ന് മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മമ്മൂക്കക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. മമ്മൂക്ക ചെറിയൊരു റെസ്റ്റും കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഇനി മലയാള സിനിമയിൽ ഒരിക്കലും പിടിച്ചു കുലുക്കാൻ കഴിയാത്ത, ഒരിക്കലും പിന്നോട്ടടിക്കാത്ത ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളുമായിട്ട് മമ്മൂക്ക വരും. ഇവിടെ കളങ്കാവൽ എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ നെഗറ്റീവ് ഷെയ്ഡിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്.
നായകന്റെ എൻട്രി എന്നും അങ്ങനെയല്ലേ? പണ്ടൊക്കെ നമ്മൾ ആദ്യം കാല് കാണിക്കുന്ന ഒരു രംഗമായിരിക്കും നായകൻ ഇറങ്ങുമ്പോ, പിന്നീട് കാറായി ബൈക്കായി. ഇത് ആ വരണ്ട രീതി വരും, ഉടനെ വരും. ആ വരവ് ഒരു ഒന്നൊന്നര വരവായിരിക്കും തന്നെയാണ്.